budget അവതരണത്തിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ രാജ്യത്ത് പാചകവാതകത്തിന് വില വർദ്ധിപ്പിച്ചു. വാണിജ്യ ആവശ്യത്തിനുള്ള LPG സിലിണ്ടറിന്റെ വിലയാണ് വർദ്ധിപ്പിച്ചത്. 19 കിലോ സിലിണ്ടറിന് 15 രൂപയാണ് കൂട്ടിയത്. ഇതോടെ LPG സിലിണ്ടറിന്റെ ചില്ലറ വിൽപ്പന വില 1769.50 രൂപയാകും. അതേസമയം ഗാർഹിക ആവശ്യത്തിനായുള്ള LPG സിലിണ്ടറിന്റെ വിലയിൽ മാറ്റമില്ല. പുതിയ നിരക്ക് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരും. ഓരോ മാസത്തിന്റെയും ആദ്യ ദിവസം പാചകവാതക വില പരിഷ്കരിക്കാറുണ്ട്. പ്രാദേശിക നികുതികൾ കാരണം ഗാർഹിക പാചകവാതക വില ഓരോ സംസ്ഥാനത്തിനും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അതേസമയം വിമാന ഇന്ധനത്തിന്റെ വില കുറച്ചിട്ടുണ്ട്. ലിറ്ററിന് ഏകദേശം 1221 രൂപയാണ് കുറച്ചിരിക്കുന്നത്. പുതിയ വിലകൾ ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരും. പുതുക്കിയ LPG നിരക്ക് പ്രകാരം ഡൽഹിയിൽ 19 കിലോഗ്രാമിന്റെ LPG സിലിണ്ടറിന് 1796 രൂപ നൽകണം. കൊൽക്കത്തയിൽ 1887 രൂപയും മുംബൈയിൽ 1723 രൂപയും ചെന്നൈയിൽ 1937 രൂപയുമാകും. വിലക്കയറ്റത്തിനിടയിൽ പാചകവാതകത്തിന് വില കൂട്ടുന്നത് ഹോട്ടൽ, റെസ്റ്റോറന്റ് വ്യാപാരികൾക്ക് തിരിച്ചടിയാകും. കഴിഞ്ഞ കുറെ മാസങ്ങളായി വാണിജ്യാവശ്യത്തിനുള്ള പാചകവാതകത്തിന്റെ വില കൂടുകയോ കുറയുകയോ ചെയ്യുന്നുണ്ട്. എന്നാൽ ഗാർഹിക LPG gas സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റമുണ്ടായിട്ടില്ല. ഗാർഹിക പാചകവാതക വിലയിൽ അവസാനം മാറ്റം വരുത്തിയത് 2023 ഓഗസ്റ്റ് 30-നാണ്. അതിനുശേഷം വാണിജ്യാവശ്യത്തിനുള്ള പാചകവാതകത്തിന്റെ വില മിക്കവാറും എല്ലാ മാസവും മാറിക്കൊണ്ടിരുന്നു. എന്നാൽ ഗാർഹിക പാചകവാതകത്തിന്റെ വില മാറ്റമില്ലാതെ തുടരുന്നു. 2021 മാർച്ച് 1-ന് ഡൽഹിയിൽ ഗാർഹിക LPG സിലിണ്ടറിന്റെ വില 1103 രൂപയായിരുന്നു. ഇത് ഒറ്റയടിക്ക് 200 രൂപ കുറഞ്ഞതോടെ 903 രൂപയിലെത്തി. കഴിഞ്ഞ 3 വർഷത്തിനിടെ 17 തവണയാണ് ഗാർഹിക ആവശ്യത്തിനുള്ള LPG സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റം വരുത്തിയത്. അതേസമയം വാണിജ്യാവശ്യത്തിനുള്ള LPGയുടെ വില 50 തവണ മാറി.